ഇന്നെന്റെ വീഡിയോ നാലമ്പല ദർശനത്തെക്കുറിച്ചാണ്. രാമായണ കഥ കേട്ടുണരുന്ന കർക്കിടക മാസത്തിന്റെ പുണ്യനാളുകളിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവികാചാരമാണ് നാലമ്പല ദർശനം. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് പൂർത്തിയാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കർക്കിടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ദോഷപരിഹാരത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും ഉത്തമമാണെന്നാണ് വിശ്വാസം. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട ഭരതക്ഷേത്രമായ കൂടൽ മാണിക്യക്ഷേത്രം, എറണാകുളം ജില്ലയിലെ മൂഴിക്കുളത്തെ ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയാണ് നാലമ്പലങ്ങൾ. തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചാണ് നാലമ്പല യാത്ര തുടങ്ങുന്നത്. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം സന്ദർശിച്ച് ഭക്തജനങ്ങൾ യാത്ര അവസാനിപ്പിക്കുന്നു. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനം. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് പുതുവർഷത്തെ സമൃദ്ധിയിലേക്ക് വരവേൽക്കാൻ കൂടിയാണ് രാമായണ മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത്. നിങ്ങളെല്ലാവരും നാലമ്പല ദർശനം നടത്തിയിട്ടുള്ളവരാണോ? ആണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ചെയ്യണേ.